Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Eriyad Keralavarma higher secondary school alumni അസോസിയേഷന്റെയും മണപ്പാട്ട് ഫൗണ്ടേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള അക്കാഡമിക് എക്സലൻസ് അവാർഡുകൾ വിതരണം ചെയ്തു. അപ്പോളോ ടയേഴ്സ് ലിമിറ്റഡിന്റെ മുൻ ചീഫ് അഡ്വൈസർ പി കെ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. ഓരോ അധ്യയന വർഷത്തിലെയും കെ വി എച്ച് എസ് സ്കൂളിലെ S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കുന്ന കുട്ടികൾക്കാണ് അവാർഡുകൾ നൽകിയത്. മൊമെന്റോയും സർട്ടിഫിക്കറ്റുകൾക്കും പുറമെ ക്യാഷ് പ്രൈസും കൂടി ഉൾപ്പെടുത്തിയിരുന്നു. Excellence award alumni association chairman അമീർ അഹമ്മദ് മണപ്പാട്ട് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഗത ശശിധരൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ P K Muhammad, P H Nasar, senior alumni doctor Muhammad Rasheed, school principal Smitha, പ്രധാനാധ്യാപിക Lali Antony, P T A president T K Rafi, L P വിഭാഗം പ്രധാനാധ്യാപകൻ നസീർ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. ലണ്ടൻ ഹാൻകോ അവാർഡിന് ഇന്ത്യയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്നാമത്തെ വ്യക്തി കൂടിയായ പി കെ മുഹമ്മദിനെയും പ്രശസ്ത ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷിനെയും ചടങ്ങിൽ ആദരിച്ചു. Association treasurer K A Khadeeja B P K മുഹമ്മദിനെ പരിചയപ്പെടുത്തി. അലുമിനി അസോസിയേഷന് ചുക്കാൻ പിടിക്കുന്ന ചെയർമാൻ അമീർ അഹമ്മദ് മണപ്പാട്ടിന് K V H S school അധികൃതർ നൽകിയ പ്രത്യേക ഉപഹാരം ചടങ്ങിൽ സമ്മാനിച്ചു. Alumni association secretary doctor Muhammad Sayyid സ്വാഗതവും വൈസ് ചെയർമാൻ ഇ വി രമേശൻ നന്ദിയും പറഞ്ഞു. Alumni association joint secretary Sreekala, executive അംഗങ്ങളായ ഫൈസൽ വലിയാറ, നസീർ മാടവന, സിദ്ദിഖ് കടമ്പോട്ട്, ഷിഹാബ്, ബിജു അയ്യാരിൽ, മുജീബ്, സുനിൽകുമാർ എന്നിവർ നേതൃത്വം നൽകി.
പുറകിൽ നിന്നുള്ള ഒരു കുട്ടി അദ്ദേഹത്തിന്റെ കോളറിൽ പിടിച്ച് ചോദിച്ചു, "Uncle, if I send a black balloon, will it go up?" ആ കുട്ടി കറുത്ത ഒരു ബലൂൺ അന്തരീക്ഷത്തിൽ കണ്ടിട്ടില്ല. ദ- പച്ചയും മഞ്ഞയും ആയിട്ടുള്ള ബലൂണുകൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ ക്വസ്റ്റ്യൻ ബലൂൺ വാലയെ വല്ലാതെ ഉ- ചിന്തിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, "It is not the colour that make you to go up, what is inside." ആ ബുക്കിൽ ആ ഇൻസൈഡ് എന്നുള്ള കാര്യങ്ങളാണ് പിന്നീട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ആ ഇൻസൈഡിൽ, നമ്മുടെ ഇൻസൈഡിലുള്ള പേഴ്സണൽ ക്വാളിറ്റീസ് ആണ് നമ്മളെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നത്. അപ്പം ഞാൻ എന്റെ ജീവിതത്തിൽ ഇത് അനലൈസ് ചെയ്യുകയുണ്ടായി. അങ്ങനെ ഞാൻ അതിനെ നാല് ഭാഗങ്ങളായി തരംതിരിച്ചു. ഒന്ന് നമ്മളുടെ എഡ്യൂക്കേഷനാണ്. രണ്ടാമത് നമ്മളുടെ പേഴ്സണൽ ക്വാളിറ്റിയാണ്. മൂന്നാമത് നമ്മുടെ ഫങ്ഷണൽ എക്സ്പെർട്ടൈസാണ്. നാലാമത് വിസ്ഡമാണ്.
എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്ലാസ് റൂമിൽ പഠിക്കുന്ന എഡ്യൂക്കേഷൻ അല്ല. ക്ലാസ് റൂമിൽ പഠിക്കുന്ന എഡ്യൂക്കേഷനെ നമുക്ക് മാർക്ക് കൊണ്ട് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റും.